നിങ്ങളുടെ കണക്കുകൾ കൽച്ചട്ടിയിലിട്ട് ഉപയോഗിച്ചാൽ ചോറാവൂല, വിശപ്പ് മാറൂല. അവിടെ വേണ്ടത് അരിയാണ്, അവിടെ വേണ്ടത് ഭക്ഷണമാണ്, അന്നമാണ്.
മനോഹരമായ ഒരു വാചകമായിരുന്നു. അതായത് കൽച്ചട്ടിയിൽ കണക്കിട്ട് വേവിച്ചാൽ വിശപ്പ് മാറില്ല.
പറയൂ, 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 പറയൂ.
അതെ അതെ.
അത് കേന്ദ്ര സർക്കാരിന് അറിയില്ലേ വയനാടിന്റെ കാര്യത്തിൽ? ഓഗസ്റ്റ് 13-ന് മറ്റൊരു നിവേദനം കൊടുത്തിട്ടുണ്ട് ശ്രീ ഉല്ലാസ് ബാബു, അടിയന്തര സഹായത്തിന്റെ കാര്യം ആവശ്യപ്പെട്ട്. തമിഴ്നാടിന് ഇപ്പോൾ അടിയന്തര സഹായം അനുവദിച്ചത് ഈ ദുരന്തത്തിന് ഉടനെയാണ്. കേരളത്തിന് ഒരു രൂപ വയനാടിന്റെ പേരിൽ പ്രത്യേകമായി ഒരു രൂപ കേന്ദ്ര സർക്കാർ നൽകിയോ? കൽച്ചട്ടിയിൽ കണക്കിട്ട് വേവിച്ചാൽ വിശപ്പ് മാറില്ല എന്ന് വയനാട്ടിലെ ജനങ്ങളോട് BJPക്ക് പറയാൻ പറ്റുമോ?
എങ്ങനെ ഇരിക്കണം?
2.5 കിലോമീറ്റർ ചോദ്യം എന്നോട് ചോദിച്ചിട്ട് അര കിലോമീറ്റർ മറുപടി എന്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞാൽ നടപടിയാവില്ല.
വയനാടിനുള്ള അടിയന്തര കേന്ദ്ര ധനസഹായം എവിടെ എന്നുള്ള ചോദ്യത്തിന് BJPക്കാർ ഈ പറയുന്ന മറുപടി ഉണ്ടല്ലോ, നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് 4 മാസമായി. കിലോമീറ്ററിലാക്കിയാൽ പ്രകാശവർഷങ്ങൾ എത്തും.
ആഞ്ജനേയ സ്വാമി.
ഒരു മാസമായില്ലേ?
ഒരു സർക്കാർ ചട്ടം പ്രകാരം, ഒരു സർക്കാർ
ചട്ടപ്രകാരം താങ്കൾ തന്നെ പറഞ്ഞു, അത്രയേ ഉള്ളൂ. താങ്കൾ പറഞ്ഞ വാചകത്തിന്.